Shrimati Deepa Anil, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അതിൽ നിന്നും വിട്ടുനിൽക്കുന്ന കോൺഗ്രസ്, രാമസേതുവിന്റെ വിഷയം വരുമ്പോൾ ഹിന്ദുക്കളെ പുറകിൽ നിന്നും കുത്തിയ കോൺഗ്രസ്, അങ്ങ് ജമ്മു കശ്മീരിൽ ലക്ഷക്കണക്കിന് കശ്മീരി പണ്ഡിറ്റുകളെ അവിടെ ജിഹാദികൾ ആട്ടിയോടിക്കുന്ന ഘട്ടത്തിൽ ഒരക്ഷരം പോലും മിണ്ടാതെ, ഒരു ചെറിയ പ്രതിഷേധം പോലും നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഭാഗത്തും നടത്താതിരുന്ന കോൺഗ്രസ്, ശബരിമലയിൽ 2018-ലും 19-ലും ആചാര ലംഘനം സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അവിടെ എങ്ങും എത്താതിരിക്കുന്ന കോൺഗ്രസിനെ എങ്ങനെയാണ് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ പരിഗണിക്കുക?
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാമോ? ശരിക്ക് കേട്ടില്ല ഞാൻ
ശ്രീമതി Deepa Anil, ഞാൻ ചോദിച്ചത് അയോധ്യ രാമക്ഷേത്രത്തിന്റെ വിഷയം നേരത്തെ പ്രിന്റു മഹാദേവ് ഇവിടെ ചൂണ്ടിക്കാണിച്ചല്ലോ.
ചോദ്യം.
അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു. നേരെ തമിഴ്നാട്ടിൽ രാമസേതുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹിന്ദു വിരുദ്ധ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ജമ്മു കാശ്മീരിൽ കശ്മീരി പണ്ഡിറ്റുകളെ ജിഹാദികൾ ആട്ടിയോടിക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് മൗനം പാലിച്ചു. ശബരിമലയിലും നേരത്തെ പ്രിന്റു ചോദിച്ചതുപോലെ ഒരു കേസ് പോലും കോൺഗ്രസ് നേതാക്കളുടെ പേരിലില്ല. അന്ന് നിലയ്ക്കലിൽ സംഘർഷമുണ്ടായപ്പോൾ, പമ്പയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അങ്ങ് സന്നിധാനത്ത് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കയറ്റുന്ന ഘട്ടത്തിൽ അവിടെയൊന്നും കതർധാരികളായ കോൺഗ്രസ്സുകാരെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ഹൈന്ദവ സമൂഹം എങ്ങനെ കോൺഗ്രസിനെ, ഇവിടുത്തെ ഒരു മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിൽ നിങ്ങളെ എങ്ങനെയാണ് വിശ്വാസത്തിലെടുക്കുക?
ശബരിമലയിൽ പ്രശ്നം നടക്കുമ്പോ ഒരു കോൺഗ്രസ്സുകാരന്റെയും പേരിൽ കേസില്ല എന്ന് പ്രിന്റു മഹാദേവന് ഉറപ്പിച്ചു പറയാൻ കഴിയോ?
ആരുടെ പേരിലാ കേസുള്ളേ?
എന്ത് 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 രേഖകളുടെ അടിസ്ഥാനത്തിലാണ്?
ആരുടെയൊക്കെ പേരിലാ കേസുള്ളേ?
എന്റെ കുടുംബത്തിൽ നിന്നുള്ള പുരുഷന്മാരുടെ പേരിൽ കേസുണ്ട്.
ആരെ പേരിലാണ് കേസ് മേഡം പറയൂ?
എന്റെ കുടുംബത്തിൽ നിന്നുള്ള ഈ ഹിന്ദുക്കളുടെ അട്ടിപ്പേരവകാശമൊന്നും സംഘപരിവാറും BJP അങ്ങ് എടുത്തു കളയരുതേ.
ആരെ പേരിലാണ് കേസുള്ളത്? ആരെ പേരിലാണ്?
ആരുടെ പേരിലാണ് കേസുള്ളത് Deepa Anil?
ഹിന്ദുക്കളുടെ അട്ടിപ്പേരവകാശമൊന്നും അങ്ങ് എടുത്തു കളയരുതേ.
ഒരാളുടെ പേര് പറയൂ, ഒരു പ്രമുഖ നേതാവിന്റെ പേര് പറയൂ.
41 ദിവസം വ്രതമെടുത്ത് ശബരിമലയിൽ പോകുന്ന ആണുങ്ങളുള്ള കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ് തന്നെയാണ് ഞാനും.
എന്നാ നിങ്ങളെടുക്ക്, എന്നാ നിങ്ങളെടുക്ക്, എന്നാ നിങ്ങളെടുക്ക്, നിങ്ങളെടുത്ത് കാണിക്ക്, നിങ്ങളെടുത്ത് കാണിക്ക്.
ഞാനും 41 ദിവസം വ്രതമെടുക്കുന്ന ഒരാളാണ് ശബരിമലയിലെ മകരവിളക്ക് മണ്ഡലകാല സമയത്ത്.
അട്ടിപ്പറവാശം നിങ്ങൾ കാണിക്കുന്നേ.
മനസ്സിലായില്ലേ? ഈ ശബരിമലയുടെ അട്ടിപ്പേരവകാശവും ഇവിടുത്തെ ഹിന്ദുക്കളുടെ അട്ടിപ്പേരവകാശവും ഒക്കെ അങ്ങ് സംഘപരിവാറിനും BJPക്ക് എഴുതി തന്നത് എങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അട്ടിപ്പേരവകാശം ഏറ്റെടുക്കൽ കൊണ്ടാണ് നിങ്ങൾ ഈ ശബരിമല വിഷയം വന്നപ്പോൾ ഇത് ഗോൾഡൻ ചാൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ദുരുപയോഗം ചെയ്യാനായിട്ട്, ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനായിട്ട്, ദുരുപയോഗം ചെയ്യാനായിട്ട് വന്നത്.
ശ്രീ Deepa Anil, ഇവിടെ ഉയർന്ന ഒറ്റ ചോദ്യം, സിമ്പിൾ ചോദ്യമാണ്.
നിങ്ങളവിടെ പ്രശ്നം ഉണ്ടാക്കി, ശരിയാണ്. നിങ്ങളവിടെ
ചോദ്യം സിമ്പിളാണ്. അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. ഉമ്മൻചാണ്ടി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. VD സതീശനെ പോലുള്ള നേതാക്കളുണ്ടായിരുന്നു.
അവിടെ ഒരു കോൺഗ്രസ്സുകാരനും ദുരുപയോഗം ചെയ്യാൻ
ഇവരുടെ ആരുടെയും പേരിൽ
നിങ്ങൾ
വന്നില്ല.
കേസുകളില്ലെന്ന് മാത്രമല്ല, ഇവരെ ആരും കണ്ടിട്ടില്ല ആരും
ചെന്നിത്തലയ്ക്ക് കേസുണ്ടായിരുന്നോ?
അവിടെ
VD സതീശന്
ആ സമയത്ത്.
കോൺഗ്രസ്സുകാർക്ക് ഇന്നും
കേസുണ്ടായിരുന്നോ? നിങ്ങളുടെ കോൺഗ്രസിന്റെ മുഖ്യധാരയിൽപ്പെട്ട ആർക്കെങ്കിലും കേസുണ്ടായിരുന്നോ?
ഒരാളുടെ
കോൺഗ്രസിന്റെ
എന്റെ പ്രതിനിധി
പേര് പറയൂ,
മുഖ്യധാരയിൽപ്പെട്ട നൂറുകണക്കിന് യുവാക്കളുടെ, യൂത്ത്
Deepa Anil, നിങ്ങൾ നാമജപ ഘോഷയാത്ര നിങ്ങൾ പങ്കെടുത്തിരുന്നോ? നിങ്ങൾ
ഒരാളുടെ പേര് പറയൂ.
കോൺഗ്രസ്സുകാരുടെ കേസിന്റെ ഡീറ്റെയിൽസ് ഞാൻ പ്രിന്റുവിന് തരാം.
പങ്കെടുത്തിരുന്നോ? നിങ്ങൾ പങ്കെടുത്തിരുന്നോ?
പ്രിന്റുവിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
നിങ്ങൾ പങ്കെടുത്തിരുന്നോ നാമജപ ഘോഷയാത്രയില്?
കോൺഗ്രസിനെ ഇന്നും കേസ് കോടതിയിൽ കിടക്കുന്ന ഫൈൻ അടയ്ക്കാൻ വന്നിട്ടുള്ളവരുടെ ലിസ്റ്റ് ഞാൻ പ്രിന്റുവിന് തരാം, ആർക്ക് Janam TV അയച്ചു തരാം. വെറുതെ ഈ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന വാദങ്ങളുമായിട്ട് Janam TV ഫ്ലോറിൽ നടക്കുന്നു വെച്ചിട്ട് നിങ്ങൾ വന്നിട്ട് എന്തും പറയാമെന്ന് വിചാരിക്കരുത്, എന്തും പറയാമെന്ന് വിചാരിക്കരുത്.
നിങ്ങൾ മുഖ്യധാരയിൽപ്പെട്ട നിങ്ങൾ ഏത് നേതാവാണ് സമരത്തെ മുന്നിൽ? അത് കോൺഗ്രസിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിരവധി അനവധി ആളുകൾ സംഘപരിവാറിന്റെ ജാഥയിൽ പങ്കെടുത്തിട്ടുണ്ട് മാഡം.
ഞാൻ പറഞ്ഞല്ലോ,
നിങ്ങളുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അതില്ലെന്ന് പറയുന്നില്ല, നിങ്ങളുടെ കോൺഗ്രസിന്റെ ഈ ഇരട്ടത്താപ്പിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിരവധി അനവധി കോൺഗ്രസുകാർ ഞങ്ങളുടെ സംഘപരിവാറിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
നിരവധി അനവധി ആളുകൾ എന്തുകൊണ്ട് പോയി? നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞു, നിങ്ങളുടെ നേതാക്കന്മാർ പ്രിന്റു വെറുതെ വായടച്ച് വലിയ വായിൽ സംസാരിച്ചത് കൊണ്ട് നിങ്ങളുടെ ഈ ഒരു ചതിയും കഴുകൻ കണ്ണും കേരള സമൂഹം മനസ്സിലാക്കില്ല എന്ന് വിചാരിക്കരുത്.
അത് ഞങ്ങളുടെ കുറ്റമല്ല, പ്രതിഷേധമാണ് മാഡം, പ്രതിഷേധം. നിങ്ങൾ അന്ന് നടത്തിയുള്ള ഇരട്ടത്താപ്പിനെതിരെയുള്ള പ്രതിഷേധം.
എന്ത് തോന്നിയവാസമാണ് നിങ്ങൾ തൃശൂർ പൂരം കലക്കുന്നത് കാണിച്ചത്?
കഴുകൻ കണ്ണറിയാലോ, ആർക്കിടെ കഴുകൻ കണ്ണാണെന്ന് അറിയാലോ.
എന്തായിരുന്നു നിങ്ങൾ അവിടെ കാണിച്ചത്? നിങ്ങൾക്ക് സീറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഇവിടുത്തെ സർക്കാർ സംവിധാനത്തെ, പോലീസ് സംവിധാനത്തെ മുഴുവൻ ദുരുപയോഗം ചെയ്തുകൊണ്ടല്ലേ നിങ്ങൾ ചെയ്തത്?
ആര് പൂരം കലക്കിയെന്ന പറയുന്ന മാഡം? ആര് കലക്കി പൂരം?
ഇതൊക്കെ കേരള സമൂഹം മനസ്സിലായി.
ആര് കലക്കി പൂരം?
നിങ്ങളൊക്കെ ഇരിക്കുന്ന മൂഢസ്വർഗത്തിലാണ്. കേരളത്തിലെ ജനത സെക്കുലർ മനോഭാവമുള്ള ജനതയാണ്.
മതത്തെയും വർഗീയതയും എല്ലാ കാലഘട്ടത്തിലും പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ പ്രസ്ഥാനമാണ്.
അവരുടെ പ്രബുദ്ധതയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഇവിടുത്തെ സംഘപരിവാറിന്റെ നീക്കങ്ങളുണ്ടല്ലോ, അതാദ്യം നിർത്തലാക്ക്. പിന്നെ അതിന് കൊടപിടിക്കുന്ന പിണറായി വിജയൻ സർക്കാർ, നമുക്കറിയാം ന്യൂനപക്ഷ പ്രീണനമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടായിരുന്നത്, ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അത് വിലപ്പോവില്ലെന്ന് കണ്ടു. വിലപ്പോവില്ലെന്ന് കണ്ടപ്പോ ഇപ്പൊ ഭൂരിപക്ഷ പ്രീണനവുമായിട്ട് വന്നേക്കുവാണ്.
അപ്പൊ നിങ്ങളുടെ പ്രീണനം എന്താ? നിങ്ങളുടെ പ്രീണനം എന്താ?
ഏത് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ചേ?
അയ്യപ്പ സമൂഹത്തിന്, അയ്യപ്പന്മാർക്ക് എന്തിനാ പിണറായി വിജയന്റെ സംരക്ഷണം?
നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്താ? പെഹൽഗാം ആക്രമണത്തിൽ പോലും അവിടുത്തെ മതം നോക്കിയിട്ട് ഹിന്ദു സമൂഹത്തെ കൊന്നു തള്ളിയപ്പോ അതിനെ പോലും സംശയ ദൃഷ്ടിയോടുകൂടി കണ്ടവരാണ് നിങ്ങൾ.
അയ്യപ്പന്മാർക്ക് എന്തിനാ BJP കാരന്മാരുടെ സംരക്ഷണം? അയ്യപ്പന്മാർക്ക് ഇവിടെ സംഘപരിവാറിന്റെ സംരക്ഷണത്തിന്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ?
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഹിന്ദു സ്നേഹമൊന്നും പറയല്ലേ?
കേരളത്തിലെ പ്രബുദ്ധ സമൂഹം കോൺഗ്രസിനൊപ്പം നിൽക്കുന്നുണ്ട്.
നിങ്ങൾ ഹിന്ദു സ്നേഹമൊന്നും പറയല്ലേ?
മതേതര നിലപാടുമായിട്ട് നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസിനൊപ്പമാണ് ഇവിടുത്തെ കേരള സമൂഹം എന്ന് പറയുന്നത്.
നിങ്ങൾ മാറാട് കലാപത്തിലടക്കം നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? രാമക്ഷേത്രത്തിൽ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? അമർനാഥ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിലപാടെന്തായിരുന്നു?
രാമക്ഷേത്രത്തിൽ ആരാ പൂജ നടത്തേണ്ടത്? പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത് നരേന്ദ്രമോദി അല്ലല്ലോ, സന്യാസി സമൂഹമല്ലേ? നരേന്ദ്രമോദിക്ക് ആരാണ് അവകാശം കൊടുത്തത് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്താൻ?
സോമനാഥ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയത് ആരാണ്?
അപ്പൊ അധികാരത്തിന്റെ ദുർവിനിയോഗിച്ചുകൊണ്ട്
എന്ത്
സോമനാഥ ക്ഷേത്രത്തിന്റെ
എവിടെയെങ്കിലും ചെയ്യാമെന്നുള്ള
സന്യാസി സമൂഹം മാഡം?
പ്രാണപ്രതിഷ്ഠ നടത്തിയത് ആരാണ്?
എന്ത് രാമൻ ജനിച്ച മണ്ണിൽ രാമൻ തിരിച്ചു
സോമനാഥ ക്ഷേത്രത്തിന്റെ
അവിടെ അമ്പലത്തിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ്
വരുമ്പോൾ കോൺഗ്രസിന്റെ MP-മാരോട് നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. പോകരുതെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. കോൺഗ്രസിന്റെ MP-മാർക്ക് വിലക്കേർപ്പെടുത്തിയവരാണ് നിങ്ങൾ.
പ്രാണപ്രതിഷ്ഠ നടത്താൻ പാടില്ല. നരേന്ദ്രമോദി പരിവാർ
Deepa Anil,
അതുകൊണ്ട് ഹിന്ദു സമൂഹത്തിന്റെ അട്ടിപ്പറവകാശം ഞങ്ങൾക്ക് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെയാണ് മാഡം.
ഉൾപ്പെടെയുള്ളവർ പറയുമ്പോ, അദ്വൈതാശ്രമം ഉൾപ്പെടെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയത്? അതിനാണ് എതിർത്തത്.
ശ്രീ Deepa Anil, സോമനാഥ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ആരാണ് നടത്തിയത്?
വെറുതെ ജനം ടിവിയിൽ വന്നിരുന്ന് വാ വലിച്ച് കീറിയത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താ പറയുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ദീപാനിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കണ്ട എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്?
ശിലായുഗത്തിലെ സംസ്കാരം കൊണ്ടുവരുന്നതും കോണക മുറിച്ചുകൊണ്ട് തെരുവിൽ നടക്കുന്നതുമാണോ ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറയുന്നത്? ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത് കോണകൾ മുറിച്ചുകൊണ്ട് തെരുവിൽ നടക്കുന്നതാണോ?
Deepa Anil, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കാൻ പാടില്ല എന്ന് എവിടെ പറഞ്ഞത്?
അതാണ് നിങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിനെന്തായാലും കോൺഗ്രസ് സമ്മതിക്കില്ല, കേരളത്തിലെ പ്രബുദ്ധരായ സമൂഹം സമ്മതിക്കില്ല.
നിങ്ങളുടെ പ്രശ്നം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തു, അതാണ് നിങ്ങളുടെ പ്രശ്നം. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാള് ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രവർത്തിച്ചതാണ് നിങ്ങളുടെ പ്രശ്നം.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നരേന്ദ്രമോദി നടത്തിയ നിയമവിരുദ്ധമായിട്ട്
സോമനാഥ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ രാജേന്ദ്ര പ്രസാദ്
അദ്വൈതാശ്രമം പോലെയുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
നടത്തിയിട്ടില്ലേ Deepa Anil?
പ്രബുദ്ധ ആയിട്ടുള്ള ആശ്രമം പോലും സന്യാസി വര്യന്മാർ പോലും എതിർത്ത പ്രാണപ്രതിഷ്ഠയെ അംഗീകരിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
രാമഭക്തനാണ് പ്രധാനമന്ത്രി. നിങ്ങളെപ്പോലെ VD സതീശനെ പോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ കാല് നക്കുന്നവരല്ല, രമേശ് ചെന്നിത്തല പോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ കാല് നക്കുന്നവരല്ല.
മനസ്സിലായില്ലേ? നരേന്ദ്രമോദി ആരാ? നരേന്ദ്രമോദി സന്യാസിയാണോ?
ഞങ്ങൾ വിശ്വാസി സമൂഹത്തിന് കൂടെയുള്ളവരാണ്.
നരേന്ദ്രമോദി സന്യാസിയാണോ?
ഞങ്ങൾ രാമന്റെ ഭക്തരാണ്, ഞങ്ങൾ അയ്യപ്പന്റെ ഭക്തരാണ്, ഞങ്ങൾ രാമന്റെയും അയ്യപ്പന്റെയും ഭക്തരാണ്, ഹനുമാന്റെ ഭക്തരാണ്.
നരേന്ദ്രമോദി സന്യാസിയാണോ പ്രാണപ്രതിഷ്ഠ നടത്താൻ? ആരാണ് പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത്?
ഞങ്ങൾക്ക് തന്നെയാണ് അർഹത.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്റെ അമ്പലത്തിൽ പോലും ഒരു പ്രതിഷ്ഠയോ പൂജയോ നടത്തണമെങ്കിൽ അത് തന്ത്രമറിയുന്ന തന്ത്രിയായി.
എസ് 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 ഞാൻ രണ്ടുപേരിലേക്കും മടങ്ങിയെത്താം. പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രിക്ക് നടത്താൻ അവകാശമില്ല എന്ന് പറയുന്നതിൽ ഒരടിസ്ഥാനവുമില്ല. നമ്മുടെ സോമനാഥ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ അന്നത്തെ തലമുതിർന്ന നേതാക്കൾ സർദാർ വല്ലഭഭായ് പട്ടേലാണ് ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് പന്തിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ അത് ഏറ്റെടുക്കുകയും രാജേന്ദ്ര ബാബുവിനെ പോലുള്ള ഈ രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രഥമ പൗരൻ തന്നെ ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്തത് ചരിത്രമാണ് എന്ന് ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.